അസ്സലാമു അലൈക്കും മുത്തുമണികളെ. ഒറ്റ മിനിറ്റ്. ഉമ്മ മരണപ്പെട്ടു. ജനാസ ഖബറടക്കാൻ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി. ഖബറടക്കി എല്ലാവരും തിരിച്ചു വന്നു. അങ്ങനെ വണ്ടിയിൽ കയറി വീട്ടിൽ പോവാൻ ഒരുങ്ങുമ്പോൾ മകൻ നോക്കിയപ്പോൾ ഉപ്പയെ കാണാനില്ല. അങ്ങനെ തിരഞ്ഞു ചെന്നത് പള്ളിക്കാട്ടിൽ. ഉമ്മയുടെ ഖബറിനരികിൽ കരഞ്ഞുകൊണ്ട് ഉപ്പ നിൽക്കുന്നുണ്ട്. ഉപ്പാനെ വിളിച്ച് മകൻ പറഞ്ഞു, ഉപ്പ ഒരുപാട് നേരമായില്ലേ, നമുക്ക് വീട്ടിൽ പോകാം. ഉപ്പ തിരിച്ചു മറുപടി നൽകിയത് ഇപ്രകാരമായിരുന്നു: ഇല്ല മോനെ, ഞാൻ ആ വീട്ടിലേക്കില്ല. ഇവളെ ഇവിടെ തനിച്ചനിച്ചാക്കിയിട്ട് ഞാൻ ആ വീട്ടിലേക്കില്ല എന്ന്. പിന്നെ പറഞ്ഞു, മോനറിയോ, ഞാനില്ലാതെ അവൾ എവിടെയും പോകില്ലായിരുന്നു. അവൾക്ക് പേടിയാണ് ഒറ്റയ്ക്ക് കിടക്കാൻ പോലും. ഇന്നവൾ തനിച്ചാണ്. ഞാനിവിടെ കിടന്നോളാം, വീട്ടിലേക്കില്ല എന്ന് മകനോട് പറഞ്ഞപ്പോൾ മകൻ പൊട്ടിക്കരഞ്ഞുപോയി. അതാണ് സ്നേഹമെന്ന് പറയുന്നത്. ആ കൂരാക്കൂരിരുട്ടിൽ അവൾ ഇന്ന് തനിച്ചാണ്. അവിടെ ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ കിടന്നോളാം. അവൾ അതറിയുമ്പോൾ സന്തോഷിക്കുമല്ലോ. അവരുടെ പ്രണയം ഇവിടെയും അവസാനിക്കുന്നില്ല.